ഹലോ.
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 ആ, ഇത് ലിയാഖത്തല്ലേ?
ഉം. അതെ.
ഓക്കെ. പിന്നെ കുറച്ച് ദിവസമായി നിങ്ങളെ നമ്പർ ഇങ്ങനെ കിട്ടണം, വെറുതെ ഒന്ന് വിളിക്കാന്ന് വിചാരിച്ചതാണ്.
അത് ശരി,
ആ,
പറയൂ.
അപ്പോൾ എന്തായി പെരുന്നാൾ? പിന്നെ അതായത് നിങ്ങളിപ്പോൾ നിരന്തരമായിട്ടിപ്പോൾ ഇസ്ലാമിനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
ഉം.
അപ്പോൾ ഈ നിങ്ങൾ വിമർശിച്ച് പ്രത്യേകിച്ച് ഗുണമൊന്നും അത് വേറെ കാര്യം.
അത് ഹെഡ്സെറ്റ് ആണോ യൂസ് ചെയ്യണ? എനിക്കൊരു ഒരു പെര പെര സൗണ്ട് വരുന്ന ഇടക്ക്.
ഉണ്ടോ? ഇപ്പൊ ഉണ്ടാ?
ഹെഡ്സെറ്റ് ആയതുകൊണ്ട് ഞാൻ പറഞ്ഞ് സംസാരിക്കുമ്പോഴാണ്.
ഇല്ല, ഹെഡ്സെറ്റ് അല്ല, ഞാൻ ചേട്ടിൽ വെച്ചിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ, പറയൂ.
അപ്പോൾ നിങ്ങൾ വിമർശിച്ചുകൊണ്ട് ഇപ്പോൾ നിങ്ങളിപ്പോൾ ലിയാഖത്തും ഒരു ആരിഫും പിന്നെ ഒരു ജാമിതയും മെനക്കെട്ടുണ്ടെന്ന് ഇപ്പോൾ ഇസ്ലാം തകരൂലല്ലോ, ഇത് പറഞ്ഞ്.
ഉം, ഉം, ഉം,
അപ്പോൾ എൻ്റെ ചില സംശയങ്ങളാണ്.
ഉം,
നിങ്ങളിപ്പോൾ ഇസ്ലാം എന്നല്ല ഒരു മതവും തകരൂല. ഇപ്പം ഹിന്ദു മതത്തിനെതിരെ നാലഞ്ചോളം ഇറങ്ങി തിരിച്ചോണ്ട് ഹിന്ദു മതം തകരൂല, ക്രിസ്ത്യാനിസ് ഒരു കുറച്ചാൾ ഇറങ്ങി തിരിച്ചോണ്ട് ക്രിസ്ത്യൻസും തകരൂല.
ഉം. അല്ല, ഞാൻ ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടിയിട്ടാണ് വിമർശിക്കണമെന്ന് ആരാ പറഞ്ഞത്?
അപ്പോൾ അല്ല, എൻ്റെ ചോദ്യം, അതായത് നിങ്ങളിപ്പോ ഇസ്ലാം അങ്ങനെ കൊള്ളൂല, ഇങ്ങനെ കൊള്ളൂല, അങ്ങനെ അങ്ങനെ പോരായ്മ, ഇങ്ങനെ പോരായ്മ, ഒരുപാട് പ്രശ്നങ്ങൾ.
ആ ആ ആ ആ. അപ്പൊ
പക്ഷെങ്കിൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നന്മകൾ അതിൻ്റെ അനുയായികൾക്ക് കൊടുക്കുന്നുണ്ട്.
ഉം,
ഇപ്പൊ ഈ കഴിഞ്ഞ നോമ്പിന് തന്നെ കോടിക്കണക്കിന് ഉറുപ്പിക സക്കാത്തായിട്ട് കൊടുത്തിട്ടുണ്ടാകും, കോടിക്കണക്കിന് ഉറുപ്പ്യൻ്റെ അരി കൊടുത്തിട്ടുണ്ട്.
ആ, എന്നിട്ട് ഉം,
അങ്ങനെ ഒരു പലജാതി പിന്നെ ഈ ധർമ്മങ്ങൾ, ചാരിറ്റികൾ, സക്കാത്തുകൾ, പിന്നെ അങ്ങനെ ഒരുപാട് സന്ദേശങ്ങൾ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം, ഉം. അതിന്
ഇതൊന്ന് തകർന്ന് കിട്ടിയാൽ നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം എന്തെന്നാ?
ഉം. തകരൂലല്ലോ, പിന്നെന്താ നിങ്ങൾ പേടിക്കണേ?
അല്ല, നിങ്ങളിപ്പം മെനക്കെട്ട് കൊടുക്കുന്ന അതിനാണല്ലോ.
ഉം, ഉം, ഉം,
അപ്പൊ നിങ്ങളെ മെനക്കേടലുകൊണ്ട് തകർന്ന് കിട്ടി എന്ന് കൂട്ടുക, അങ്ങനെ സങ്കല്പിക്കുക, തകർന്ന് കിട്ടി.
ഉം. എന്ന് സങ്കല്പിക്ക. ഉം, ആ, ഉം,
അങ്ങനെയാണെങ്കിൽ പിന്നെ ഇപ്പൊ ഈ തകർന്നപ്പോ ഞാനടക്കമുള്ള ആളുകൾ ഇപ്പൊ നിങ്ങളൊക്കെ വർത്താനം കേട്ട് നമ്മൾ അതിൽ നിന്ന് ഇറങ്ങുമല്ലോ.
ഉം.
അപ്പൊ ഉണ്ടാകുന്നൊരു നന്മ എന്തെന്നാണ്
അപ്പൊ എന്താ നന്മ? അപ്പൊ നിങ്ങൾ പറഞ്ഞതിനകത്ത് തന്നെ നന്മയുണ്ട്.
നിങ്ങൾ പറയുന്നൊരു നന്മ?
അതായത് ഇസ്ലാം എന്ന് പറയുന്ന സാധനത്തിനകത്ത് ഞങ്ങള് ഈ സമുദായത്തിനകത്തുള്ളവർക്ക് കുറെ നന്മ ചെയ്യുന്നു പറഞ്ഞില്ലേ?
എന്ത് നന്മ? അല്ല, അകത്തുള്ളവർക്കല്ലാലോ, അകത്തുള്ളവർക്കും പുറത്തുള്ളവർക്കും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ.
പിന്നെ എങ്ങനെ പുറത്ത്? ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ സക്കാത്ത് എങ്ങനെ പുറത്തുള്ളവർക്ക് കിട്ടുക?
എന്താ ഇവിടെ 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 കേരളത്തിൽ, ഇപ്പൊ കേരളത്തിൽ നിങ്ങൾ
സക്കാത്ത് കേരളത്തിന്റെ കഥയല്ല, നമ്മൾ ഇസ്ലാമിന്റെ കഥയല്ല പറയുന്നത്.
സക്കാത്തല്ല പറഞ്ഞത്, സക്കാത്തുണ്ട്, സദക്കയുണ്ട്.
കേരളത്തിന്റെ കഥയല്ല പറയുന്നത്. കേരളത്തിന്റെ കഥയല്ല പറയുന്നത്.
സക്കാത്തല്ല, സക്കാത്ത് സദക്കയുണ്ട്.
നിങ്ങൾ പറഞ്ഞു തുടങ്ങി, ഞാൻ നിങ്ങൾ പറഞ്ഞത് മുഴുവൻ കേട്ട് ഞാൻ പറയാൻ തുടങ്ങുമ്പോ നിങ്ങൾ ഇടപെട്ടാ എങ്ങനെ ശരിയാവുക?
എല്ലാ ആഗോള അല്ല, നിങ്ങൾ പറഞ്ഞ മറുപടി അല്ല, ആഗോള തലത്തിൽ തന്നെ.
അല്ല, നിങ്ങളൊരു കാര്യം കുറെ കാര്യം പറഞ്ഞ് ഞാൻ മൂളി മൂളി കേട്ടു.
ആ, ഓക്കെ ഓക്കെ, നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങൾ പറഞ്ഞു.
ഓക്കെ, അപ്പൊ ഞാനത് പറയാൻ തുടങ്ങുമ്പോ നിങ്ങൾ ബേജാറായാലും എങ്ങനെ ശരിയാവുക?
ഇല്ല ഇല്ല, പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു.
ആ, എന്താണ് ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രശ്നം എന്ന് വെച്ചാൽ, ഇസ്ലാം മനുഷ്യരെ, എല്ലാ മനുഷ്യരെയും തുല്യമായ അന്തസ്സും ഇതുള്ളവർ അവകാശങ്ങളുള്ളവരായിട്ട് കാണുന്നില്ല.
ആ ആ ആ അല്ല, അതൊരു മതവും കാണുന്നില്ല.
ഓരോ മതവും അവരുടെ മതത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
എല്ലാ മതത്തിനും കഥയാണ് ഇസ്ലാമിനുള്ളത്.
അതന്നെ എല്ലാ മതവും.
അപ്പൊ അതില്ലാതായി മതചിന്തയിൽ നിന്ന് മാറി എല്ലാ മനുഷ്യരും ഒരേപോലെ മനുഷ്യർ എന്ന രീതിയിൽ കാണാൻ കഴിഞ്ഞാൽ അത് വലിയ നന്മയല്ലേ?
അല്ല, അതിന് വേറെ ഒരു കാര്യമുണ്ട്.
അല്ല അല്ലേ? അല്ല, അങ്ങനെയാണ് നന്മയല്ലേ?
അല്ല അല്ല അല്ല, ഞാൻ പറഞ്ഞുതരാം.
ഉം.
ഞാനിപ്പോ വടകരയിൽ ഞാൻ വടകരക്കാരനാണ്.
അല്ല, നിങ്ങള് ഞാൻ പറയട്ടെ, ഞാൻ ഓരോന്നോരോന്ന് പറയട്ടെ.
ആ, ഓക്കെ ഓക്കെ, ആ പറഞ്ഞോളൂ.
ഓക്കെ, അതാണ് ഒന്നാമത്തെ നന്മ.
ആ ആ
മനസ്സിലായോ? പിന്നെ ഈ മതത്തിന്റെ വിഭാഗീയതയും മതത്തിനകത്തും പുറത്തുമുള്ള മനുഷ്യന്മാരോട് കാണിക്കുന്ന മനുഷ്യത്വരഹിതമായിട്ടുള്ള നിയമങ്ങളൊക്കെ പരിഷ്കരിക്കണം. അതൊക്കെ ഇല്ലാണ്ടാവും ഇസ്ലാം ഇല്ലാണ്ടാവുമ്പോ.
ആ ആ ഉം ഉം.
ഇപ്പൊ ഇസ്ലാം ഇല്ലാണ്ടാവുമ്പോ ഇസ്ലാമിക ഖിലാഫത്തിന് വേണ്ടിയിട്ടുള്ള യുദ്ധം ഇല്ലാണ്ടാവൂലേ?
ആ,
ഇല്ലാണ്ടാവൂലേ?
ഇല്ലാണ്ടാവും.
ആ, അത് വലിയ നന്മയല്ലേ?
ആ, അപ്പൊ ഇസ്ലാം അപ്പൊ മറ്റൊരു മതം ഇവിടെ ഉണ്ടാവൂലേ?
എല്ലാ മതങ്ങളും ഇങ്ങനെ ആവണം എന്ന് തന്നെയാണ് ഈ പറയണേ.
പക്ഷെ അത് നിങ്ങൾ ഒന്നിനെതിരെ മാത്രമല്ല സംസാരിക്കുന്നുള്ളൂ.
അല്ല, ഞാൻ ഇസ്ലാമിനെ വിമർശിക്കണ, ഹിന്ദു മതത്തിനെ വിമർശിക്കണവരുണ്ട്, ക്രിസ്ത്യാനിറ്റിനെ വിമർശിക്കണവരുണ്ട്, ഓരോരുത്തർ ഓരോരുത്തർ ചെയ്യുന്നുണ്ട്.
ആ, അപ്പോ ഇപ്പൊ ഈ ഈ ഈ നിങ്ങളെ
അതിപ്പോ എല്ലാരും ഇപ്പോ അങ്ങനെ എല്ലാരും എല്ലാതും ചെയ്യണം നിർബന്ധമൊന്നുമില്ലല്ലോ.
എന്റെ ബോധത്തിന് എല്ലാം നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കണ്ടേ?
എന്നെ ഒന്നും നശിച്ചു കാണണം നമുക്ക് ആഗ്രഹമില്ല.
ഏ പിന്നെ ഇനിയിപ്പോ ഇനി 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 അല്ല, ഇനിയിപ്പോ ഈ ഇസ്ലാം നശിച്ചു കണ്ടാലും മതത്തിന്റെ പേരിലുള്ള യുദ്ധം ഇല്ലാണ്ടാവും.
മനുഷ്യനെ ബാധിക്കുന്ന കാര്യങ്ങളിൽ
പക്ഷെ അന്നേരം മറ്റൊരു
ഇസ്ലാമികമായിട്ട് ബന്ധപ്പെട്ട ജിഹാദ് വേറെ ഏതാണ്? ഇപ്പൊ മതത്തിന്റെ പേരിലുള്ള ഈ ജിഹാദ് നടക്കണ വേറെ ഏതൊക്കെ രാജ്യങ്ങളുണ്ട്?
വേറെ വേറെ മറ്റുള്ള ജിഹാദൊക്കെ
ഏതൊക്കെയാണ് ഒന്ന് പറഞ്ഞുതരോ?
മതത്തിന്റെ
മതത്തിന്റെ പേരില് മത കിതാബുകളുടെ ചുവട് പിടിച്ച് ഇസ്ലാമിക ഖിലാഫത്ത് അല്ലെങ്കിൽ ദൈവത്തിന്റെ മതം സ്ഥാപിക്കണം, ദൈവത്തിന്റെ ഭരണം സ്ഥാപിക്കണം എന്നും പറഞ്ഞ് വാശി പിടിച്ച് കൊല്ലാനും ചാവാനായി തയ്യാറായി നടക്കുന്ന വേറെ പ്രസ്ഥാനങ്ങൾ ഏതൊക്കെ മതത്തിന്റെ ഉള്ളത്?
ആ, ആ, ആ. ദൈവത്തിന്റെ ഭൂമി സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ആരും ഇവിടെ എവിടെ യുദ്ധം നടക്കുന്നില്ല.
ആരാ പറഞ്ഞത്?
എവിടെയാ നടക്കുന്നത്?
എല്ലാ യുദ്ധങ്ങളും ഇപ്പൊ നടക്കുന്ന, ഇപ്പൊ അഫ്ഗാനിസ്ഥാനിൽ നടക്കുന്ന എന്തുമായിട്ട് ബന്ധപ്പെട്ടതാ?
എവിടെയാ നടക്കുന്നത്? അഫ്ഗാനിൽ നടന്നതെന്നാണ്.
എന്താണ്?
അവിടെ ഗോത്രങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ, ഗോത്രങ്ങൾ തമ്മിലുള്ള. താലിബാൻ എന്ന് പറഞ്ഞാൽ ഒരു ഗോത്രാണ്.
അധികാരത്തിന് വേണ്ടി ഗോത്രങ്ങള്. താലിബാൻ എന്ന് പറഞ്ഞാൽ
താലിബാൻ ഒരു ഗോത്രാണ് അല്ലെ?
താലിബാൻ ആർക്കെതിരെ യുദ്ധം ചെയ്യുന്നത്?
ISIS എന്ന് പറഞ്ഞാൽ വേറൊരു ഗോത്രാണ്.
അല്ല അല്ല, താലിബാൻ ആർക്കെതിരെ യുദ്ധം ചെയ്യുന്നത്? ഹിന്ദുക്കെതിരെയാണോ?
എന്താ അവിടെ നടന്നത്?
ക്രിസ്ത്യാനിക്കെതിരെയാണോ? അവിടെ നടന്ന അവർ തമ്മിൽ തന്നെയല്ലേ,
ആര് തമ്മില്?
മുസ്ലിങ്ങൾ തമ്മിൽ.
അപ്പൊ ഈ ജിഹാദ് പറഞ്ഞാൽ നിങ്ങൾ ഇസ്ലാമിന് പുറത്ത് മാത്രം ചെയ്യണ കാര്യം വിചാരിച്ചാ?
ഇസ്ലാമിന്റെ ഉള്ളിൽ എന്ത് ജിഹാദാണ്?
നിങ്ങൾ ഈ അബ്ദുൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ഉണ്ടല്ലോ, പറയട്ടെ പറയട്ടെ പറയട്ടെ, ഈ മതം ഇസ്ലാമിന്റെ ഒന്നാമത്തെ ഇരകൾ മുസ്ലിങ്ങളാണ്.
അതാണ് പറഞ്ഞത്. അവിടെ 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 നടന്ന ആ
ഞാൻ എപ്പോഴും പറയണം, നിങ്ങൾ കേട്ടിട്ടില്ല ഇതുവരെ?
എങ്ങനെ
ഇസ്ലാമിന്റെ ഒന്നാമത്തെ ഇരകൾ മുസ്ലിങ്ങളാണ്. ഇസ്ലാം കൊണ്ടുള്ള എല്ലാ കെടുതിയും അനുഭവിക്കുന്നതിൽ ഒന്നാമത്തെ വിഭാഗം മുസ്ലിങ്ങളാണ്.
ഇസ്ലാം?
അതെവിടെയാ കെടുതി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇപ്പൊ അഫ്ഗാനിസ്ഥാനിലും ഇറാനിലും പിന്നെ
അഫ്ഗാനിസ്ഥാനിൽ അവിടെ നടന്നുകൊണ്ടിരുന്നത് തീർത്ത് ഇതുവരെ നടന്നുകൊണ്ടിരുന്നത് തീർത്തും ഗോത്ര യുദ്ധമായിരുന്നു. ആ ഗോത്ര യുദ്ധം അവസാനിപ്പിക്കുക.
എന്ത് ഗോത്രയുദ്ധം? എന്താ ഈ അല്ല ഞാൻ ചോദിക്കട്ടെ, അവിടെ ഇപ്പൊ അധികാരം പിടിച്ച ഈ പറയുന്ന ഒരു ഏയ് ഞാൻ ചോദിക്കട്ടെ, താലിബാൻ എന്ന് പറഞ്ഞ ഒരു ഗോത്രാണോ?
ആടാ ഹിക്മത്യാർ ഏത് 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 ഗോത്രത്തിന്റെ തലവനാ? അതിപ്പോ ഒടുവിൽ രൂപപ്പെട്ടതല്ല അത്, ഇതിനെയൊക്കെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട്.
എന്താണ് താലിബാൻ? എന്താണ് താലിബാൻ?
അത് ഒടുവിൽ ഇതിനൊക്കെ എതിരായിട്ട്
ഒടുവിലൊന്നുമല്ല താലിബാൻ ഉണ്ടായത്. താലിബാൻ ഇപ്പൊ ഒടുവിൽ 2023 ഉണ്ടായതാ?
എല്ലാ താലിബാന് അവിടെ യുദ്ധം അല്ല, അവിടെ യുദ്ധം എങ്ങനെയാ തുടങ്ങിയത്?
എന്താ താലിബാൻ? അല്ല, എന്താണ് താലിബാൻ? നിങ്ങൾ പറയൂ, എന്താണ്
അല്ല, അവിടെ യുദ്ധം തുടങ്ങിയത് എങ്ങനെയാണ്?
താലിബാൻ? എന്താണ് യുദ്ധം തുടങ്ങിയ കഥയൊക്കെ നമുക്ക് പറയാം.
ആ
എന്താ താലിബാൻ? എന്താണ് അവരുടെ മോട്ടോ?
അവരെ മോട്ടോ എന്താ വെച്ചാല് അഫ്ഗാന്റെ ഇസ്ലാമിക ഭരണം കൊണ്ടുവരണം.
അല്ലേ?
ആ പക്ഷെ അതിനു മുന്നേ ഈ താലിബാൻ അല്ല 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 താലിബാൻ ഉണ്ടാകുന്നതിന് മുമ്പ് അവിടെ യുദ്ധം ഇല്ലേ?
കൊല്ലപ്പെടുന്നതും ജീവിതം ദുരിതമാകുന്നത് മുസ്ലിങ്ങളുടേതാണ്. ISIS എന്തിനുണ്ടായതാ?
ISIS ഇസ്ലാമായിട്ട് ഒരു ബന്ധമില്ലാണ്ട് ഉണ്ടായതല്ലേ?
എന്തിനുണ്ടായത്? എന്തായിരുന്നു അവരുടെ ആവശ്യം?
അത് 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 ഇസ്ലാമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഏതോ ഒരു വിഭാഗം ഉണ്ടാക്കിയതാണത്.
എന്തായിരുന്നു? ആരാ പറഞ്ഞ ഇസ്ലാമായിട്ട് ബന്ധമില്ലാന്ന്?
ഇതിനൊക്കെ പിന്നില്
ജൂതന്മാരുണ്ടാക്കിയ IS-ലേക്കാണോ MM അക്ബറിന്റെ സ്കൂളിൽ പഠിപ്പിച്ചിരുന്ന മാഷും ടീച്ചറും പോയത്?
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ എന്തേ?
അത് മനുഷ്യൻ എന്തൊക്കെയോ മനസ്സിലാക്കി എന്തൊക്കെയോ പിറകെ പോകുന്നതല്ലേ?
എന്ത് മനസ്സിലാക്കി? ലോകത്തെമ്പാടുള്ള മനുഷ്യർക്കൊക്കെ ഒരേപോലെ ഒരു മനസ്സിലാക്കൽ ഇസ്ലാമിന്റെ കാര്യത്തിൽ മാത്രം എങ്ങനെ ഉണ്ടാവണേ?
അതന്നെ അവർ തെറ്റിദ്ധരിക്കുന്ന ഇത് വലിയ ഇസ്ലാമാണെന്നാ.
എന്താണ് ISIS? നിങ്ങളൊന്ന് പറയും, എന്താ ISIS?
അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കേണ്ടത്.
നിങ്ങൾ പറയൂ, എന്താണ് ISIS?
അത് ഇസ്ലാമിക സംഘടന ISIS എന്ന് പറഞ്ഞാൽ ഇസ്ലാമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരു പ്രസ്ഥാനം.
ആരാ ഉണ്ടാക്കിയത്?
അതൊരു ബാഗ്ദാദി എന്ന് പറയുന്ന ഒരാൾ, ബാഗ്ദാദി ആരാന്ന് വരെ ഇന്ന് വരെ തിരിച്ചറിഞ്ഞിട്ടില്ല.
ആരാണ്? ആൾക്ക് പേരൊന്നുമില്ലേ? ആരാ പറഞ്ഞേ? ആർക്കാ തിരിച്ചറിയാത്ത?
ആർക്കാ തിരിച്ചറിഞ്ഞേ?
നിങ്ങൾക്കറിയില്ല തീരെ.
ഒരു ഐഡന്റിറ്റി ബാഗ്ദാദിനെ പറ്റിയിട്ടില്ല.
താലിബാൻ ആരുണ്ടാക്കിയതാ?
ബാഗ്ദാദിനെ പറ്റിയിട്ട് താലിബാൻ അഫ്ഗാനിസ്ഥാനിലുണ്ടായ സംഗതിയാ.
അഫ്ഗാനിസ്ഥാനിൽ. ഇപ്പൊ നമ്മുടെ യമനിലെ സിറിയയിൽ ഭരിക്കണത് ആരാണ്?
സിറിയയിൽ ഭരിക്കുന്ന ആരാ?
ആരാ നിങ്ങൾ പറയും?
അവരാദ്യം തള്ളി പറഞ്ഞ ആര്യാ?
ആരാണ് സിറിയ ഭരിക്കുന്നത്?
അല്ല, സിറിയയിൽ അധികാരം കിട്ടിയതിന് ശേഷം ആദ്യം തള്ളി പറഞ്ഞ ആര്യാ?
ആരാ നിങ്ങൾ പറയും?
അവര് തള്ളി പറഞ്ഞ ആദ്യം ഫലസ്തീന്, പിന്നെ ഇറാനൊക്കെയാണ് ആദ്യം തള്ളി പറഞ്ഞവര്.
അപ്പൊ ആരപ്പ സിറിയയിൽ അധികാരത്തിൽ വന്നതാരാ?
സിറിയയിൽ അധികാരത്തിൽ വന്നാര് അധികാരത്തിന് വേണ്ടിയിട്ട് അമേരിക്ക പടച്ചു വിടുന്ന പല രീതിയിൽ
അതിപ്പോ ഹമാസിനെ തള്ളി പറയുന്ന കൂട്ടത്തിൽ സൗദി അറേബ്യയും ഈ ഏഷ്യൻ രാജ്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
പല റൂട്ടിലേക്കും പല റൂട്ടിലൂടെ.
അത് ഷിയാ സുന്നി തർക്കാണ്. ഫലസ്തീൻ ഇസ്രായേലിലുള്ള ഈ
അല്ല, ഷിയാ സുന്നിയൊന്നും ഈ ഹമാസിന്റെ കാര്യത്തിലില്ലല്ലോ.
ആരാ പറഞ്ഞേ?
ഹമാസ് അങ്ങനെയാണെങ്കിൽ
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. എന്താ സൗദി അറേബ്യയും UAE ഒന്നും പിന്നെ എയ്ഡ് കൊടുക്കാത്ത?
അല്ല, ഹമാസ് ഷിയ അല്ലാലോ, സുന്നിയല്ലേ?
ആരാ പറഞ്ഞേ?
ഹമാസ് 100% സുന്നിയാ.
ഹമാസിന് ആരാ തീറ്റി പോറ്റുന്നേ?
ഹമാസിനെ തിരിപ്പരുന്ന ആരാ? അതാണ് പറഞ്ഞ അതിൽ ഞാൻ ഷിയാ സുന്നി ഇല്ല.
നിങ്ങൾ പറയേ, ആരാണ്?
ഇറാന്, ആ ഇറാൻ ഷിയ ആണ്.
ഇറാൻ സുന്നിയ? ആ ആ ഹമാസിൽ ഷിയാ സുന്നി ഇല്ലേ?
അതാണ് പറഞ്ഞ ഹമാസിൽ ഷിയ സുന്നി ഇല്ലാന്ന്. ഇല്ല, ഹമാസ് സുന്നിയാണല്ലോ.
എന്നിട്ടെന്താ സുന്നികൾ ഇറാനെ പോലെ ഹമാസിനെ സപ്പോർട്ട് ചെയ്യാത്തത്?
സുന്നികൾ തന്നെ അറബ് രാഷ്ട്രങ്ങളെ ലക്ഷ്യം എന്തെന്നാ? ഓരോ അധികാരവും ഓരോ സ്ഥാനങ്ങളും അല്ലാണ്ട് അതിലപ്പുറം എന്തെങ്കിലും ലക്ഷ്യമുണ്ട് അറബ് രാഷ്ട്രങ്ങൾക്ക്?
എന്തെന്നാ പിന്നെ ഇസ്ലാമിന് വേറെന്ത് ലക്ഷ്യം? മുഹമ്മദിന് എന്തായിരുന്നു ലക്ഷ്യം?
മുഹമ്മദ് അല്ല, മുഹമ്മദ് നബിയാണ്.
ആ, നിങ്ങൾ പറഞ്ഞോളി, എന്തായിരുന്നു ലക്ഷ്യം?
ആ, മുഹമ്മദ് നബിക്കുള്ള ലക്ഷ്യം എന്നാ ഇസ്ലാമിക സാമ്രാജ്യോ.
അല്ലേ?
ആ, അത് ഇസ്ലാമിക സാമ്രാജ്യം അല്ല, അത് മുഹമ്മദ്,
പിന്നെ മുഹമ്മദ് നബി മരിച്ച എത്രാമത്തെ ദിവസം? മുഹമ്മദ് നബി മരിച്ചിട്ട് എത്രാമത്തെ ദിവസം മറവ് ചെയ്ത്?
അത് റസൂലിന്റെ സാമ്രാജ്യം അല്ലല്ലോ.
മുഹമ്മദ് നബി മരിച്ചിട്ട് എത്രാമത്തെ ദിവസം മറവ് ചെയ്ത്?
അടുത്ത ദിവസോ?
പിറ്റേ ദിവസോ?
ആ,
നിങ്ങളിത് എവിടുന്ന് മനസ്സിലാക്കിയ?
അതെന്താ,
3 ദിവസം കിടന്ന ബോഡി
അതെന്തേനു
എന്തായിരുന്നു? അതെന്താന്ന് പറഞ്ഞുതരാ, എന്താന്ന് പറഞ്ഞുതരാ.
ഞങ്ങള് ആ,
അബൂബക്കറും ഉമറും ഒക്കെ അടുത്ത ഖലീഫനെ പിന്നെ സെറ്റപ്പ് ആക്കാനുള്ള തത്രപ്പാടിലായിരുന്നു.
അല്ല ഞാൻ ചോദിക്കുന്നത്, അല്ല ഞാനതൊന്നുമല്ല ചോദിച്ചത്.
അലി മാത്രമായിരുന്നു ഡെഡ് ബോഡിനകത്ത് കരഞ്ഞു കുത്തുന്നത്. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാല്, അപ്പം മുഹമ്മദ് ഇസ്ലാം ഉണ്ടാക്കിയത് അധികാരം പിടിക്കാന്.
അതായത് നിങ്ങൾ
മുഹമ്മദ് മരിച്ചു കിടക്കുമ്പോ ഡെഡ് ബോഡി മറവ് ചെയ്യാൻ പോലും സമയമില്ലാതെ ആണ് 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 മക്ക ഫത്തഹിലെ ഫസ്റ്റ് ഹജ്ജ് കഴിഞ്ഞിട്ടാണ് ഹജ്ജത്തുൽ വിദാ നടക്കുന്നത്.
അല്ല, ഇസ്ലാം ഉണ്ടാക്കിയ അധികാരം പിടിക്കാനല്ല. ഇസ്ലാം ഉണ്ടാക്കിയത് ഇസ്ലാം ഒരു മതമായിട്ട് തന്നെ ഉണ്ടായതാണ്. അത് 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 പടച്ചോൻ ഉണ്ടാക്കിയതാണ് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അല്ലല്ല, പഠിച്ചവനൊന്നും ഉണ്ടാക്കിയല്ല, നിങ്ങൾ വിശ്വസിച്ചോളി. പക്ഷെ യാഥാർത്ഥ്യം നമ്മളെ മുമ്പിൽ ഇങ്ങനെ കണ്ണും നാക്കും പുറത്തോട്ട് നിൽക്കണില്ലേ?
ആ, ഞങ്ങൾ വിശ്വസിക്കുന്നത് അങ്ങനെയാ. ആ, നിങ്ങൾ ഒരു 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 യാഥാർത്ഥ്യം ഇല്ല. കാരണം വെച്ചാല് ഇന്നും എന്ത്, അതായത് 1400 വർഷം മുമ്പ്, 1400 വർഷം മുമ്പ് ഇത്ര വലിയ ആദർശങ്ങൾ, ഇത്ര വലിയ ഇത്,
ഇസ്ലാം എന്ന് പറയുന്നത് മുഹമ്മദ് മക്കയുടെ അധികാരം പിടിക്കാൻ വേണ്ടി, ആ അറേബ്യയുടെ അധികാരം പിടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. എന്താ ആദർശം? എന്താണ് ഇസ്ലാം കൊണ്ടുവന്ന അത്ര വലിയ ആദർശം എന്ന് പറയും?
ഒരു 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 സമ്പന്നനോട് നിന്റെ 2.5% കൊല്ലത്തിൽ ഇനി കൊടുത്തോണം, അത് മറ്റുള്ളവരുടെ അവകാശമാണ്, അത് നിന്റെ ഔദാര്യമല്ല എന്ന് പറയുന്ന രീതിയിൽ.
ആരുടെ അവകാശം?
അതുപോലെ എന്റെ ഇടവലത്ത് എന്റെ അയൽപക്കത്ത് 40 വീടുകൾ വരെ
അല്ല, ആർക്ക് കൊടുത്തോളന്നാണ്?
പാവപ്പെട്ടവർക്ക്.
25% എന്റെ സമ്പാദ്യത്തിൽ നിന്ന് ടാക്സ് കൊടുക്കുന്ന മനുഷ്യനാണ് ഞാൻ.
അത് നിർബന്ധമില്ല, നിർബന്ധിത ടാക്സ് അല്ല അത് ഗവൺമെന്റിലേക്ക്. അത് പിന്നെ ഇതങ്ങനല്ലാലോ, ഇത് പിടിച്ചു വാങ്ങുന്നില്ലാലോ.
ആ, പിന്നെ സക്കാത്ത് എന്താ? സക്കാത്ത് എന്താ? പിന്നെ സക്കാത്ത് പിടിച്ചു വാങ്ങൂലേ?
ഇത് നിങ്ങൾ വിശ്വാസപരമായിട്ട് കൊടുക്കുന്നതല്ലേ. സക്കാത്ത് എവിടെയാ പിടിച്ചു വാങ്ങുന്നേ? ഇപ്പൊ ഞാൻ എന്റെ അടുത്ത് ഒരു കോടി ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കുന്നില്ലെങ്കിൽ എവിടെയും പിടിച്ചു വാങ്ങുന്നില്ല.
സക്കാത്തിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരു ധാരണയില്ല. അതിപ്പോ നിങ്ങൾ ഇന്ത്യയിലായതുകൊണ്ടല്ലേ? ഇന്ത്യയിലുള്ള എല്ലാ മുസ്ലിങ്ങളും സക്കാത്ത് കൊടുക്കുന്നുണ്ടോ കറക്റ്റ് ആയിട്ട് കണക്കില്? ഇല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ,
ഇന്ത്യയിലുള്ള എല്ലാ മുസ്ലിങ്ങളും കൃത്യം കണക്കിൽ സക്കാത്ത് കൊടുക്കുന്നുണ്ടോ?
കൊടുക്കണോ?
കൊടുക്കുന്നുണ്ടോ?
കൊടുക്കുന്ന ആളുണ്ട്. ഇപ്പൊ എന്റെ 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 ജ്യേഷ്ഠനൊക്കെ വളരെ കൃത്യമായിട്ട് കൊടുക്കുന്ന ആളാ.
കൊടുക്കുന്നവരാണോ എല്ലാവരും? എല്ലാവരും കൊടുക്കുന്നുണ്ടോന്ന്? എല്ലാവരും കൊടുക്കുന്നുണ്ടോ?
കണക്ക് കൂട്ടി എല്ലാവരും എവിടെയും കൊടുക്കുന്ന, കുടിക്കുന്ന കള്ളു കുടിക്കുന്ന ആളെത്രയുണ്ട്.
ഇല്ല. സക്കാത്ത് ഞാൻ പറയട്ടെ, എല്ലാ വർഷവും 20 മുതൽ 30% വരെ
ആ ആ, സവാദ് അതങ്ങനെ
എന്റെ സമ്പാദ്യത്തിൽ, എന്റെ വരുമാനത്തിന്റെ 20 മുതൽ 30% വരെ ടാക്സ് കൊടുക്കുന്ന ഒരാളാണ് ഞാൻ.
അത് നിങ്ങൾക്ക് നിർബന്ധമായത് കൊണ്ട് മാത്രം കൊടുക്കുന്നതല്ലേ, അല്ലെങ്കിൽ കൊടുക്കൂലാലോ.
അത് തന്നെയാണ് ഈ ടാക്സിന്റെ വേറൊരു രൂപമാണ്
അതേ സ്ഥാനത്ത് ഇവിടെ ഇപ്പൊ എന്റെ ജ്യേഷ്ഠൻ കൊടുക്കുന്ന സക്കാത്ത് ആരെങ്കിലും നിർബന്ധിച്ചിട്ടാ?
സക്കാത്ത്. ഞാൻ ഈ സക്കാത്ത് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്റെ രാജ്യത്തിന് ടാക്സ് കൊടുക്കുന്നതിന്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പറഞ്ഞുതരാം, പറഞ്ഞുതരാം.
അല്ലല്ലോ. ഏ ഞാനിപ്പോ ഞാൻ ഞാൻ ആ ആ
ഈ രാജ്യം സംവിധാനമൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ് ഇസ്ലാമിക രാജ്യത്തിന് ടാക്സിന് സമാനമായിട്ട് പിരിച്ചിരുന്ന സാധനം തന്നെയാണ് ഈ സക്കാത്ത്.
അല്ലല്ല അല്ല, സക്കാത്ത് വേറെ തന്നെയാണ്, ടാക്സും മറ്റേ അത് ഇതൊക്കെ വേറെ തന്നെയാണ്.
പിന്നെ വേറെ തന്നെയാണ്. എന്നിട്ട് ഈ സക്കാത്ത് ഒരു ഗോത്രീയമായ ഒരു ആചാരമാണ്.
സക്കാത്ത് വേറെ, സദക്ക വേറെയാ.
അത് മുസ്ലിങ്ങൾക്ക് മാത്രം ബെനിഫിറ്റ് കിട്ടുന്ന സാധനമാണ്.
മുസ്ലിമായ അതൊക്കെ നമ്മളെ നിർവചനാണ്.
നിങ്ങളെ നിർവചനമല്ല, സക്കാത്ത് നിർബന്ധമാണ്.
ഇതിനൊക്കെ നിങ്ങൾ നൽകുന്ന നിർവചനാണ്.
പറയട്ടെ പറയട്ടെ, നിങ്ങളൊന്ന് പറയ്, എന്താണ് ഇപ്പൊ ഇസ്ലാം ഇത്ര കൊണ്ടുവന്ന വലിയ നന്മ?
ഏ എന്തൊക്കെ നന്മകളുണ്ട്?
ഈ മനുഷ്യരുടെ, ഇപ്പൊ രാജ്യത്ത് ജീവിക്കുന്ന ജനങ്ങളുടെ വരുമാനമുള്ളവരുടെ ടാക്സ് വാങ്ങിയിട്ട് തന്നെയാണ് എല്ലാ ഗവൺമെന്റുകളും ക്ഷേമ പ്രവർത്തനങ്ങളും പാവപ്പെട്ട മനുഷ്യരെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, വിദ്യാഭ്യാസം, ആരോഗ്യം, ഇവിടുത്തെ പൊതു ആവശ്യങ്ങൾ, ഇതിനൊക്കെ ഗവൺമെന്റ്, അത് ഗവൺമെന്റ് ആണ് ചെയ്യുന്നത്.
ഈ ഈ അത് ഗവൺമെന്റിന്റെ കാര്യല്ലേ?
ആ പിന്നെ ഇസ്ലാം പറഞ്ഞ എന്താ?
ഇത് ഗവൺമെന്റിന്റെ കാര്യമല്ല പറഞ്ഞത്, ഇത് വ്യക്തിപരമായിട്ടാണ്.
വ്യക്തിപരമായിട്ട്
ഇപ്പൊ കേരളത്തിൽ തന്നെ എടുത്തു നോക്കിയാൽ ഏറ്റവും കൂടുതൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന ആരാ?
ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ വ്യക്തികൾ ആർക്കാ കൊടുക്കുന്നത്?
ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ആരാ? കേരളത്തിൽ തന്നെ എടുത്തു നോക്കിയാൽ മുസ്ലിം സംഘടനകളും മുസ്ലിങ്ങളും തന്നെയാണ്.
ആരാണ്? മുസ്ലിങ്ങളായിരിക്കും. മുസ്ലിങ്ങൾ ഇല്ലാത്തടത്തൊന്നും ലോകത്ത് ചാരിറ്റി പ്രവർത്തനം നടക്കുന്നില്ല, അല്ലേ?
മുസ്ലിങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ.
സിറിയയിലും അഫ്ഗാനിസ്ഥാനിലും പട്ടിണി കിടന്നപ്പം അവിടെ ഭക്ഷണപ്പൊതി എത്തിച്ചത് മുസ്ലിങ്ങൾ മാത്രം.
അത് UNന്റെ സംവിധാനമല്ലേ?
നെറികേട് പറയരുത്, മനസ്സിലായോ?
അത്
നെറികേട് പറയരുത്, നെറികേട് പറയരുത്.
UNന്റെ സംവിധാനമാണ്. UNന്റെ സംവിധാനമാണിത്.
അറേബ്യൻ രാജ്യത്ത് മുസ്ലിങ്ങൾ ഇസ്ലാം എന്ന പേരില് അള്ളാന്റെ പേരും പറഞ്ഞ് ഖുറാന്റെ പേരും പറഞ്ഞ് പാവപ്പെട്ട മനുഷ്യരുടെ തലയിൽ ബോംബിട്ടിട്ട് വീടും കുടിയില്ലാതാവുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് പട്ടിണി മാറ്റാൻ ലോകത്തുള്ള സകല മനുഷ്യരും
അതന്നെ, അതില്ല ഇപ്പൊ ലോകത്തുള്ള സംവിധാനമല്ലത്.
അമേരിക്ക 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 ഈ തരം അമേരിക്ക പറയട്ടെ, അമേരിക്ക സംഭാവനകൾ കൊടുക്കുന്നില്ലായിരുന്നില്ലേ?
അത് ലോകത്ത് അത് അമേരിക്കന്റെ സംവിധാനം ഒന്നല്ലല്ലോ.
എയ്ഡുകൾ കൊടുക്കുന്നില്ല?
അത്
ഇന്ന് മുസ്ലിം രാജ്യങ്ങളിൽ പലതിലും അമേരിക്ക ഉൾപ്പെടെയുള്ള സാമ്പത്തിക രാജ്യങ്ങൾ, സാമ്പത്തിക ശേഷിയുള്ള രാജ്യങ്ങളും വലിയ വലിയ കമ്പനികളുടെയും പിന്നെ ഡൊണേഷൻ വാങ്ങിയിട്ട് ഇസ്ലാമിക രാജ്യത്ത് പ്രവർത്തനങ്ങൾ നടക്കുന്നില്ലേ?
ഇതൊക്കെ രാജ്യങ്ങളല്ലേ? അതൊക്കെ രാജ്യങ്ങളല്ലേ?
പിന്നെ എന്ത് വൃത്തികേടാ നിങ്ങൾ പറഞ്ഞത്? ഈ രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇന്ത്യ എന്ന് പറഞ്ഞാൽ, ഇന്ത്യയുടെ സമ്പത്ത് എന്ന് പറഞ്ഞാൽ ഈ ഇന്ത്യയിൽ നിന്ന് ഇങ്ങനെ മുളച്ചു വരുന്നതല്ല, ഇവിടെ ജീവിക്കുന്ന മനുഷ്യരുടെ സമ്പത്താണ്.
വ്യക്തിപരമായിട്ട് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആരാ ഉള്ളത്? അത് ഇവിടുത്തെ ടാക്സും മറ്റുമൊക്കെ ടാക്സ് പിടിക്കുന്നത്
ഇന്ത്യയിൽ നിന്ന് അഫ്ഗാനിസ്ഥാനിലേക്കോ സിറിയയിലേക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്ത് പാകിസ്ഥാനിലോ ഒരു അപകടം നടക്കുമ്പോൾ ഇന്ത്യ ഗവൺമെന്റ് സമ്പത്ത് കൊടുക്കുക എന്ന്, സഹായം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഇവിടുത്തെ എല്ലാ ജാതി മതസ്ഥരുടെയും സമ്പത്താണ്.
അത് ടാക്സ് അത് നമ്മുടെ ടാക്സ് അല്ലേ അത്?
അതെ, ടാക്സ്.
അത് നമ്മളെ നിർബന്ധമായിട്ട് വാങ്ങുന്ന ടാക്സ് ആണത്.
അതിനായിട്ട് കമ്പയർ, ഒരു മിനിറ്റ്, അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോ ഇസ്ലാമിക സക്കാത്ത് എന്ന് പറഞ്ഞാൽ എന്ത് ഭിക്ഷയാണ്?
ഇസ്ലാമിക സമ്പത്ത് അങ്ങനെയൊന്നുമല്ല അത്.
മനസ്സിലായോ? അല്ല, ഞാൻ പറയുന്നത് അറിയോ, ഈ ചാരിറ്റി പ്രവർത്തനമൊക്കെ നടത്തുന്നത് മുസ്ലിങ്ങൾ മാത്രമാണെന്നുള്ള വർഗീയത പറയുമ്പോ പാവപ്പെട്ട മുസ്ലിങ്ങളെ കൂടും കുടുക്കയില്ലാത്തവരാക്കിയിട്ട് ഈ ഇസ്ലാമിന്റെ പേരും പറഞ്ഞ് ഛിന്ന ഭിന്നമാക്കുന്ന സമൂഹങ്ങളെ അവരെ ഭക്ഷണം കൊടുക്കാനും അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാനും അവരെ കുട്ടികൾക്ക് ഷെൽട്ടർ ഒരുക്കാനും എല്ലാ ലോക രാജ്യങ്ങളും അവിടുത്തെ വലിയ അവിടുത്തെ എല്ലാ ലോക രാജ്യങ്ങളും അവരുടെ സമ്പത്തിൽ നിന്ന് വിഹിതം കൊടുക്കുന്നുണ്ട്.
ഇസ്ലാമിക സമ്പത്ത് കൃത്യമായിട്ട് സമ്പത്ത് സമ്പത്ത് പറയുന്ന അത് അത് ലോകത്തെല്ലാ രാജ്യത്തും യുദ്ധം നടക്കുന്നുണ്ട്.
അത് പറ്റിയിട്ട് പാവങ്ങൾ എവിടെയെങ്കിലും കരുപ്പിടിപ്പിച്ച് വരട്ടെ എന്ന് വിചാരിക്കുമ്പോ ഇവിടെ നിന്ന് ഇമാതിരി വർഗീയത പറയാൻ നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ ചങ്ങാതി?
അതിപ്പോ ഇസ്ലാമിക രാജ്യത്ത് മാത്രമല്ല, ശ്രീലങ്ക ആരാ വർഗീയത പറഞ്ഞ?
ആര്?
എന്ത് വർഗീയ? ഞാൻ ഈ പറഞ്ഞാൽ എന്ത് വർഗീയത ഉള്ളേ?
മുസ്ലിങ്ങൾ മാത്രമാണോ? മുസ്ലിങ്ങൾ മാത്രമാണോ? മുസ്ലിങ്ങൾ ഈ ചെയ്യേണ്ട ഏറ്റവും വലിയ സാധനം എന്താ അറിയോ?
ആ
ഈ ഇങ്ങനെ പോരിശ പറയുന്ന നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ മതത്തിന് വേണ്ടിയിട്ട് പാവപ്പെട്ട മുസ്ലിങ്ങളെങ്കിലും കുടുംബമില്ലാണ്ടാക്കരുത്.
ആ ആ ആ
ഐറ്റന്റെ തലയിൽ ബോംബിടണമെങ്കിലും നിർത്തിയാൽ അതെങ്കിലും ഒരു സമാധാനം ലോകത്തിനുണ്ടാവും.
അല്ല, അതൊക്കെ രാജ്യങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും. രണ്ട് രാജ്യങ്ങളും അതിർത്തി പ്രശ്നവും പിന്നെ
ഇസ്ലാമിക രാജ്യങ്ങൾ ഉണ്ടാക്കുന്ന ഫിത്ന, അതാണ് ഇന്ന് ലോകത്തെ സാമ്പത്തിക അവസ്ഥയിലെ ഏറ്റവും വലിയ പ്രശ്നം.
ഒരു ഇസ്ലാമിക രാജ്യങ്ങൾ ഉണ്ടാക്കുന്ന ഫിത്തനല്ല, അമേരിക്ക ഉണ്ടാക്കുന്ന ഫിത്തന, അമേരിക്ക ഇസ്രായേൽ ഉണ്ടാക്കുന്ന ഫിത്തനയാണ് ലോകത്ത് തീർത്തുള്ളത്.
അമേരിക്ക ഉണ്ടാക്കുന്ന ഫിത്നയോ? എല്ലാ രാജ്യങ്ങളും ഫിത്ന ഉണ്ടാക്കും.
എന്തിനാണ്
അമേരിക്കയാണ് ISIS ഉണ്ടാക്കിയത്, ജൂതന്മാരാണ് ISIS ഉണ്ടാക്കിയത്, അമേരിക്കയാണ് താലിബാൻ ഉണ്ടാക്കിയത്.
അല്ല അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ചോദിച്ചോട്ടെ.
അപ്പൊ നിങ്ങൾക്ക് തലയിൽ തലച്ചോറൊന്നുമില്ലേ?
ഇല്ല, അതൊക്കെ അങ്ങനെ പല പോത്തരം ഇപ്പൊ ഒരു രാജ്യങ്ങൾ വിചാരിച്ച പലതും നടക്കൂ.
പിന്നെ ഇപ്പൊ എന്ത് തേങ്ങയാണ് ഇപ്പൊ ഇസ്ലാമിലുള്ളത്?
എന്താ അമേരിക്ക എന്തിനാ ലോകത്ത് 56 രാഷ്ട്രങ്ങളിലെ
പിന്നെ എന്താ ഇപ്പൊ നിങ്ങൾ ഇസ്ലാമിന്റെ പോരിശ പറയാനുള്ളത്? നിങ്ങളൊന്ന് പറയും, എന്താ ഇപ്പൊ ഇസ്ലാം ഉള്ളത് കൊണ്ട് ലോകത്തുള്ളാവുന്ന ഒരു നേട്ടം?
അതിന്റെ ഇസ്ലാം ഉള്ളതുകൊണ്ട് ലോകത്തുണ്ടാകുന്ന നേട്ടം ഇതൊക്കെ തന്നെയാണ്.
ഇസ്ലാം ഇല്ലായിരുന്നെങ്കിൽ ഇല്ലാതാവുമായിരുന്ന ലോകത്തിന്റെ ഒരു നന്മ ഒന്ന് പറഞ്ഞത് കേക്കട്ടെ.
ഇസ്ലാം ഉണ്ടെങ്കിൽ ലോകത്തിന്റെ നേട്ടം ഇതൊക്കെ തന്നെയാണ്.
അല്ല, ഇസ്ലാം ഇല്ലായിരുന്നെങ്കിൽ ലോകത്തിൽ ഇല്ലാതായി പോകുമായിരുന്ന ഒരു നന്മ ഒരെണ്ണം പറയും, ഒരെണ്ണം പറയും, ഒരെണ്ണം പറയും, നമുക്ക് നോക്കാം.
ഒരുപാട് നന്മകൾ ഇല്ലാണ്ടായി പോകും, ഒരുപാട് നന്മകൾ ഇല്ലാണ്ടായി പോകും. ലോകത്ത് തന്നെ നോക്കിയാൽ ഇത്രയും നല്ലൊരു ഒരു വ്യവസായ
ഒരെണ്ണം പറയും, ഒരെണ്ണം. നിങ്ങൾ ഒരെണ്ണം പറയും സുഹൃത്തെ, ഒരെണ്ണം, സമയങ്ങളല്ലേ.
എങ്ങനെ?
ഇസ്ലാം ഇല്ലായിരുന്നെങ്കിൽ ലോകത്ത് നമുക്ക് കണി കാണാൻ പോലും കിട്ടൂലാതിരുന്ന ഒരു നന്മ പറയും.
അല്ല, അങ്ങനെ ചോദിച്ചാൽ അത് ആലോചിച്ചിട്ട് പറയേണ്ടി വരും.
എത്ര സമയം വേണം നിങ്ങൾക്ക് ആലോചിക്കാൻ?
അല്ല, അത് ആലോചിച്ച് കണ്ടെത്തേണ്ടി വരും എന്തൊക്കെയാണെന്നുള്ളത്.
നിങ്ങളെ കണ്ടെത്തിയിട്ട് എന്നെ വിളിക്കുവോ?
ആ, ഞാൻ വിളിക്കാം.
ഇസ്ലാം ഇല്ലായിരുന്നെങ്കിൽ, ഇല്ലാതായിരുന്നെങ്കിൽ ലോകത്ത് ആ നന്മ ഉണ്ടാവില്ലായിരുന്നു.
ആ
അങ്ങനത്തെ ഒരു നന്മ.
ആ അങ്ങനത്തെ ഒരു നന്മ.
അങ്ങനെ ആകുമ്പോൾ എളുപ്പമുണ്ടല്ലോ കാര്യങ്ങൾ എല്ലാവർക്കും.
ആ ആ ആ
ആയിക്കോട്ടെ, അപ്പൊ നിങ്ങൾ അതൊന്ന് കണ്ടെത്തിയിട്ട് ഒന്ന് വിളിക്കുക, നമുക്ക് അത് വെച്ചിട്ടൊന്ന് പരിശോധിച്ച് നോക്കാം.
ഇസ്ലാം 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 ഉള്ളത് കൊണ്ട് നിങ്ങൾ കാണുന്ന ദുരിതം.
ഇസ്ലാം ഇല്ലായിരുന്നെങ്കിൽ ഈ സിറിയയിലും അഫ്ഗാനിസ്ഥാനിലും യമനിലും ഒക്കെ കാണുന്ന ഈ തരം കണ്ണീരണിഞ്ഞ പിന്നെ ഛിന്ന ഭിന്നമായ മനുഷ്യരുണ്ടാവുമായിരുന്നില്ല.
അപ്പൊ അല്ല, അപ്പൊ ശ്രീലങ്കയിൽ നടന്നതോ?
എവിടെ ശ്രീലങ്കയിൽ നടക്കുന്നത്?
ഇപ്പൊ ചെച്നിയയിൽ അല്ല, ഇവിടെ ഉക്രൈനിൽ നടക്കുന്നതോ?
അല്ല, ഇസ്ലാം ഇല്ലായിരുന്നെങ്കിൽ ഇസ്ലാം കൊണ്ടുള്ള ഈ ഫിത്ന ഉണ്ടാവില്ലായിരുന്നു.
അല്ല അല്ല അല്ല, ശ്രീലങ്കയിൽ ഇപ്പൊ ഒരു 10 വർഷം മുമ്പേ ഘോര ഘോര യുദ്ധം നടന്നിക്കല്ലോ, ഇസ്ലാം ഉണ്ടോണ്ടാ?
ഇല്ല, ഇസ്ലാം ഇല്ലെങ്കിൽ യുദ്ധം നടക്കൂല എന്നല്ല ഞാൻ പറഞ്ഞതേ.
ആ, ചെച്നിയ റഷ്യ തമ്മിലുള്ള പ്രശ്നം നിന്ന് അല്ല, ഇവിടെ ഉക്രൈന്,
ഇസ്ലാം ഇല്ലെങ്കിൽ യുദ്ധം നടക്കൂല എന്നല്ല ഞാൻ ഈ പറഞ്ഞത്. ഈ ദൈവത്തിന്റെ പേരും പറഞ്ഞ് ഈ പോരിശ പാടി നടക്കുന്നവർ അവരുടെ മനുഷ്യർ, അവരുടെ അതേ വിഭാഗത്തിൽപ്പെടുന്ന മനുഷ്യരുടെ മേലിൽ ബോംബിടൂലായിരുന്നല്ലോ.
ബോസ്നിയ ഹെർസഗോവിയ. അല്ല, ഞാൻ അല്ല ഞാൻ നിങ്ങൾ നിങ്ങൾ ലിയാഖത്ത്, ഞാൻ നിങ്ങൾ
നിങ്ങളിപ്പോ ചെയ്യേണ്ടത് എന്നറിയോ? നിങ്ങൾ ഇസ്ലാം ഇല്ലായിരുന്നെങ്കിൽ ലോകത്ത് ഇല്ലാതായി പോകുമായിരുന്ന ഒരു നന്മ കണ്ടെത്തിയിട്ട് വരും.
അല്ല നിങ്ങൾ അല്ല നിങ്ങൾ ലിയാഖത്ത്, ഞാൻ നാസർ, ഞാനും നിങ്ങളും അടുത്തടുത്ത വീട്ടിലാണ് താമസിക്കുന്നത്.
ഉം
എൻ്റെ ഭൂമിൻ്റെ ഒരു അതിർത്തിയിൽ നിന്ന് ഒരു കുറഞ്ഞ ഒരു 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 സെന്റ് സ്ഥലം നിങ്ങളെങ്ങനെ അതിക്രമിച്ച് കയറാൻ ശ്രമിക്കുമോ, ഞാൻ തടയാൻ ശ്രമിക്കുമോ? അത് അന്നേരം അത് ലിയാഖത്താണ് എൻ്റെ മതക്കാരനാണ്, നാസറാണ് എൻ്റെ മതക്കാരനാണ്, നിങ്ങളും ഞാനും ചിന്തിക്കൂല.
ഉം ഉം ഉം
അതുപോലെ തന്നെയാണ് രാജ്യങ്ങളും.
ഉം ഉം
ഓരോ രാജ്യത്തിനും ഓരോ അതിരുണ്ട്. ആ അതിര് സംരക്ഷിക്കാനും ആ രാജ്യത്തിൻ്റെ
അതിന് സംരക്ഷിക്കാനാണ് ഇപ്പൊ അഫ്ഗാനിസ്ഥാനിലും സിറിയയിലും യമനിലും ISIS ഒക്കെ പ്രവർത്തിച്ചത് അല്ലേ?
ഇതൊക്കെ. അഫ്ഗാനിൽ എന്താ പ്രശ്നം ഉണ്ടായത്?
ആ ഒരു പ്രശ്നമില്ല, അഫ്ഗാനിസ്ഥാനിൽ ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
അഫ്ഗാനില് എന്താ പ്രശ്നം ഉണ്ടായത്? റഷ്യക്കെതിരെയുള്ള പോരാട്ടത്തിന് വേണ്ടിയിട്ട്
ബംഗ്ലാദേശിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലല്ലോ ഇപ്പൊ.
ബംഗ്ലാദേശ് എന്താ ഇപ്പൊ വലിയ പ്രശ്നം ഉണ്ടായത്?
ഒരു പ്രശ്നമില്ല, ഇപ്പൊ ഒരു പ്രശ്നമില്ല.
ചെറിയ ആഭ്യന്തര പ്രശ്നമുണ്ട്.
ചെറിയ ആഭ്യന്തര അതൊക്കെ.
ഇതൊക്കെ സാധാരണല്ലേ?
അതേന്നെ ചെറിയ ആഭ്യന്തര പ്രശ്നം.
ആ,
ഇന്ത്യയിൽ ഇനി ഇങ്ങനത്തെ ഒരു ചെറിയ ആഭ്യന്തര പ്രശ്നം ഉണ്ടാവും നിങ്ങൾ പേടിക്കണ്ടോ?
ഇന്ത്യയിൽ ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നില്ലേ?
അല്ല അല്ല, ഇപ്പൊ അഫ്ഗാനിസ്ഥാനിലും ബംഗ്ലാദേശിലൊക്കെ ഇപ്പൊ കാണുന്നതിന്റെ ഒരു റിവേഴ്സ് ആഭ്യന്തര പ്രശ്നം ഉണ്ടായാല് അത് ഒരു ചെറിയൊരു ആഭ്യന്തര പ്രശ്നമാണ് നിങ്ങൾക്ക്.
എവിടെ ഇല്ലാത്തത്? നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നില്ലേ? ഉണ്ടാവൂ, അതൊക്കെ ഉണ്ടാവൂലേ? ഉറപ്പല്ലേ, ഉറപ്പല്ലേ ഉണ്ടാവുന്ന്, ഉറപ്പ്, അതിലൊന്നും ഒരു സംശയമില്ലാലോ.
അല്ല, അതൊക്കെ അത്രേ ഉള്ളൂ ഉണ്ടാവും അല്ലേ? ഒരു സംശയമില്ല. ആ ശരി, നിങ്ങൾക്ക് ഞാൻ ചോദിച്ചതിന്റെ അർത്ഥം മനസ്സിലാവാത്തോണ്ടാണോ അല്ല നിങ്ങൾ ഉരുളതാണെന്നാണ് എനിക്കറിയില്ല.
ആ, ഈ എല്ലാ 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 ഒരു ഒരു 10 വർഷം കൂടി കഴിഞ്ഞാൽ ഇക്കാക്ക് പിന്നെ ഈ ആ പേരിൽ നിൽക്കുവാനാവും തോന്നുന്നുണ്ടാ?
ഇത് കേൾക്കുന്നവരെന്തായാലും മനസ്സിലായിക്കോളും. എന്താണ്?
ഇപ്പം കിടക്കുന്ന പേരില്?
ആരെ കൊണ്ട്? നിങ്ങളെ ഗുണം കൊണ്ടുണ്ടാവണല്ലേ.
അതാ എന്നാ നമ്മളെ ഗുണോ?
പിന്നെ ഇപ്പൊ അഫ്ഗാനിസ്ഥാൻ അത് ഒരു ചെറിയ ആഭ്യന്തര പ്രശ്നമല്ലേ?
എന്നാ ഗുണോ?
നിങ്ങൾ എന്താ പേടിക്കണേ?
ചെറുതല്ല, വലുതുണ്ടാവും.
ഏയ് എന്താ കഥ? ബംഗ്ലാദേശിലും അഫ്ഗാനിസ്ഥാനിലൊക്കെ ഉണ്ടാവുന്ന പോലത്തെ ചെറിയൊരു ആഭ്യന്തര പ്രശ്നം ഇന്ത്യയിൽ ഉണ്ടാവും, അത്രയല്ലേ ഉള്ളൂ.
അല്ല അല്ല, അഫ്ഗാനിൽ ചെറുത് ഞാൻ പറഞ്ഞിട്ടില്ല.
പിന്നെ നിങ്ങൾ എന്താ പറഞ്ഞത്? അഫ്ഗാനിസ്ഥാനിൽ ഇപ്പൊ പ്രശ്നമൊന്നുമില്ലല്ലോ, ബംഗ്ലാദേശിലും ഇപ്പൊ പ്രശ്നമൊന്നുമില്ല.
ബംഗ്ലാദേശിലാണ് ഞാൻ പറഞ്ഞേ, ബംഗ്ലാദേശിലാണ് ഞാൻ പറഞ്ഞേ, ബംഗ്ലാദേശിലാണ് ഞാൻ പറഞ്ഞേ.
അത് ചെറിയ ആഭ്യന്തര പ്രശ്നമല്ലേ ബംഗ്ലാദേശിലൊക്കെ, അല്ലേ?
ബംഗ്ലാദേശിൽ ഒരു
ആ കുറച്ച് അമ്പലങ്ങൾ തകർക്കുന്നു, കുറച്ച് ഹിന്ദുക്കളെ കൊല്ലുന്നു, കുറച്ച് ഈ പിന്നെ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ അക്രമം ഉണ്ടാവുന്നു. അതൊക്കെ ചെറിയ ആഭ്യന്തര പ്രശ്നമല്ലേ?
അതൊക്കെ ഇവിടെ സംഭവിച്ചോണ്ടിരിക്കുന്നില്ലേ മാഷേ?
അതേപോലെ ഇപ്പൊ ഇന്ത്യയിൽ കുറച്ചു കാലം കഴിയുമ്പോ ഇങ്ങനെ നിങ്ങൾ ഈ പറയുന്ന പേടിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഉണ്ടായാലും അത് ചെറിയ ആഭ്യന്തര പ്രശ്നം അല്ലേ?
അവിടെ ഇപ്പൊ നടക്കുന്നതൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതൊക്കെ ചെറിയ ആഭ്യന്തര പ്രശ്നം അല്ലേ?
അവിടെ നടന്നുകൊണ്ടിരിക്കുന്നില്ല ഇപ്പം തന്നെ.
അതെ അതെ, അതൊക്കെ ചെറിയ ആഭ്യന്തര പ്രശ്നമല്ലേ?
ആ, പക്ഷെ വലിയൊരു രാജ്യമായതുകൊണ്ട് അതിന് ശ്രദ്ധിക്കപ്പെടുന്നില്ല, അത്രയല്ലേ ഉള്ളൂ.
അതെ അതെ, അത്രേ ഉള്ളൂ.
ആ,
എന്നാ ശരി, നിങ്ങൾ നേരത്തെ പറഞ്ഞത് സാധനം കൊണ്ട് വരുമോ? എപ്പോ വരും?
അത് ഞാൻ വരും.
എന്തായാലും വരണം. ഒരു ഡേറ്റ് പറയാൻ പറ്റുമോ?
ആ, അത് ഇന്ന് തന്നെ വിളിക്കും ഞാൻ.
ഞാൻ കാത്തിരിക്കും. ഇന്ന് തന്നെ വിളിക്കുമോ? വെരി ഗുഡ്, ശരി, ഓക്കെ.
ഓ, ഞാൻ തന്നെ വിളിക്കും.